Hello guys, welcome back to tomteenavibes. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നേക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താ ഒറ്റയ്ക്ക് വന്നേക്കുന്നതെന്ന് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് പള്ളുരുത്തിയിലാണ്. വെക്കേഷനൊക്കെ ആയിട്ട് ഞാൻ പള്ളുരുത്തിയിലേക്ക് വന്നേക്കും കേട്ടോ. അപ്പോൾ ടോനം വരും, ഒരു വൈകി വേളയിൽ ടോനം വരും. ഈ വീഡിയോയിൽ ഉണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ, വരും. അപ്പോൾ ഇന്ന് ജനുവരി തുടങ്ങാൻ പോകുന്നതിന് മുന്നുള്ള ഡിസംബർ 31-ാം തീയതിയാണ്, 2025-ലെ ലാസ്റ്റ് ഡേ ആണ്. അപ്പം ഇന്നെങ്കിലും ഒരു വീഡിയോ ഇട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ ഇനി ഈ കൊല്ലത്തിൽ വീഡിയോ ഇടൽ നടക്കില്ലല്ലോ. അപ്പോൾ അതിൻ്റെ പേർക്കാണ് ഇന്ന് എന്തായാലും ഒരു 2025 recap എന്നുള്ള രീതിയിലൊരു വീഡിയോ ഇടാം എന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ ഈ 2025-ൽ ഞാൻ കേട്ടിട്ടുള്ള ഏറ്റവും അധികം കേട്ടിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു അന്വേഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്താ നിങ്ങൾ വീഡിയോ ഇടാത്തേ, എന്താ നിങ്ങൾ വീഡിയോ ഇടാത്തേ, ഇത് തന്നെയാണ്. അത് നമ്മളോട് ഇത്രയും ആളുകൾക്ക് സ്നേഹമുണ്ടോ അല്ലെങ്കിൽ നമ്മളെ വീഡിയോ കാണാറുണ്ടോ എന്ന് ഞാൻ ആലോചിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അത്രയും വീഡിയോ എന്താ ഇടാത്തേ, വീഡിയോ മിസ് ചെയ്യുന്നുണ്ടല്ലോ നിങ്ങൾ, കുട്ടികളൊക്കെ എന്തോരമായി, കുട്ടികളൊക്കെ വലുതായോ, നിങ്ങൾ എന്ത് നിങ്ങളുടെ അപ്ഡേറ്റ്സ് ഒന്നും അറിയുന്നില്ല, ലൈഫ് അപ്ഡേറ്റ്സ് ഒന്നും അറിയുന്നില്ലല്ലോ എന്ന്. ഒരു കല്യാണത്തിന് പോയാലും ഞാൻ ഓഫീസിൽ പോകുമ്പോൾ ഒരാളെങ്കിലും ഒരു ദിവസം ചോദിക്കും. അത് അതിശയോക്തി ഒന്നല്ല കേട്ടോ, സത്യമായിട്ടുള്ള കാര്യമാണ്. ഒരു ദിവസം ഒരാളെങ്കിലും ഏതെങ്കിലും രീതിയിൽ കടയിൽ പോകുമ്പോഴോ എങ്ങനെയെങ്കിലും, ഇപ്പം നിങ്ങൾ മറ്റേ പരിപാടിയൊന്നും ചെയ്യണില്ലേ, അപ്പോൾ ഞങ്ങൾ പണ്ട് 2017 ടി വിയിലെ ഷോയിൽ ഉണ്ടായിരുന്നാണെങ്കിൽ പോലും മറ്റേ ഷോർട്സ് ഒക്കെ പൊങ്ങി വരുന്നതുകൊണ്ട് ഇടയ്ക്ക് ആളുകളുടെ വിചാരം ഞങ്ങൾ ടി വിയിലാണോ എന്നുള്ള രീതിയിൽ അങ്ങനെ വരെ ചോദിക്കാറുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ചിലർ പറയും നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഓരോരുത്തർ ചാനലൊക്കെ മോണിറ്റൈസ് ആവാനൊക്കെ വേണ്ടിയിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടല്ലോ, പക്ഷെ നമ്മൾ അത്രയും ആയി കിട്ടിയിട്ട് നിങ്ങൾ ശരിക്കും ചെയ്യുന്നൊരു എന്താ ബുദ്ധിശൂന്യതയാണ് കാണിക്കുന്നത് എന്നൊക്കെ അങ്ങനത്തെ രീതിയിലും ആളുകൾ പറഞ്ഞു തരാറുണ്ട്. പിന്നെ എന്താ പറയുക, ഫാമിലിയുടെ അകത്തുനിന്നാണെങ്കിൽ സങ്കടമായിട്ടും പറയാറുണ്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. ഒരു എക്സ്പ്ലനേഷൻ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, പലതരം തിരക്കുകൾ, പിന്നെ എന്താ പറയുക ഉത്സാഹക്കുറവ്, മടി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ പറയാം. ഒരുപാട് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് എഡിറ്റ് ചെയ്ത് നമ്മൾ ഇതുവരെ പോസ്റ്റ് ചെയ്തിട്ടില്ല, ഇട്ടിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അതിൻ്റെ ഒപ്പം നമ്മുടെ ജീവിതം ഒത്തിരി മുന്നോട്ട് പോയി. ഇപ്പോൾ പറയാനാണെങ്കിൽ 2025-ലേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തൊരു നല്ല വർഷം എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് സന്തോഷമാണോ അങ്ങനെയാണോ എന്ന് വെച്ചാൽ സന്തോഷങ്ങൾക്ക് ഒരു കുറവുണ്ടായിട്ടില്ല. എന്നാൽ വലിയ താങ്ങാൻ പറ്റാത്ത സങ്കടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല നമ്മുടെ ഒപ്പം നിൽക്കുന്ന എല്ലാവർക്കും തന്നെയായിട്ട് സങ്കടങ്ങൾ നമ്മളെയും ബാധിച്ചിട്ടുണ്ട്. ഒരുപാട് സങ്കടങ്ങൾ നമുക്കും അതുപോലെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. എന്നാലും താങ്ങാൻ പറ്റുന്ന സങ്കടങ്ങളെ ഇതുവരെ വന്നിട്ടുള്ളൂ എന്നൊരു ആശ്വാസം ഉണ്ട്. അങ്ങനെ ഒരു സന്തോഷത്തിലാണ് പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് നമ്മുടെ ഷോർട്സ് ആയിട്ട് ഞാൻ ഇടയ്ക്ക് വീഡിയോസ് ഇങ്ങനെ ഇടലുണ്ടായിരുന്നു. അപ്പോഴൊക്കെ കമൻ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ പിള്ളേരൊക്കെ എന്തോരം ആയി എന്നുള്ളത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ 2025-ൽ നമ്മളൊരു ഓഗസ്റ്റ് മാസം തൊട്ട് നമ്മളങ്ങനെ കാര്യമായിട്ട് വീഡിയോസേ ഇട്ടിട്ടില്ല. അത് ആദ്യം തന്നെ എല്ലാവരോടും ഒരു സോറി, വലിയൊരു സോറിയാണ് കേട്ടോ പറയാനുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില കാര്യങ്ങളോട് നമുക്ക് ചില സമയത്തൊരു ഉത്സാഹക്കുറവൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബ്രേക്ക് എടുത്തു സോഷ്യൽ മീഡിയ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. ചിലപ്പോൾ ഇനി ഞങ്ങൾ അങ്ങനെ ആയിപ്പോയതാണോന്ന് അറിയില്ല. ജീവിത പ്രാരാബ്ദങ്ങളുടെ തിരക്കുകളുടെ ഇടയിൽ ഞങ്ങൾ അങ്ങനെയൊക്കെ ആയിപ്പോയതായിരിക്കും. അങ്ങനെ അപ്പൊ മെയിനായിട്ട് ചോദിക്കുന്നത് നമ്മുടെ കുട്ടികൾ, മെയിനായിട്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന കുഞ്ഞുങ്ങൾ അയർലൻഡ് പോയത് അപ്പു, അമ്മു, ഇത്താക്കു, അവരെ പറ്റിയിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ അവരവരുടെ ജീവിത തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരിപ്പോ പക്ക ഒരു അയർലൻഡ് ആൾക്കാരൊക്കെ ഈ അമ്മുവൊക്കെ, അമ്മുനൊന്നും ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പോലും അങ്ങനെ കാണാറില്ല ശരിക്കും. വെച്ചാൽ അവരുടേതായ തിരക്കുകളിലാണ്. വീഡിയോയിലൊക്കെ വിളിച്ചാലും പിള്ളേരെ അറിയാലോ, അവരവരുടെ ലോകത്തായി. നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നപ്പോൾ നമ്മുടെ കൂടെയായിരുന്നു. നമ്മൾ നമ്മുടെ ആ ഒരു വൈബ്, tomteenavibes എന്നുള്ള ആ ഒരു വൈബിൽ അവരെ നമുക്ക് കാണിക്കാനായിട്ട് പറ്റുമായിരുന്നു. ഇപ്പൊ ഇവർ നമ്മുടെ അടുത്തല്ലല്ലോ, അവരങ്ങ് പോയി. എന്നാലും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കുഞ്ഞുങ്ങൾ അവിടെയായിട്ട് എല്ലാം സെറ്റായി, അവർ സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പല നല്ല തീരുമാനങ്ങൾക്കും തുടക്കം ഇട്ട് കഴിഞ്ഞൊരു വർഷമാണ് 2025. അത് വഴിയേ നിങ്ങൾ അറിയുന്നതായിരിക്കും. നല്ലൊരു വർഷമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇന്നിപ്പോൾ ഇവിടെ ഭയങ്കര ഡിസംബർ 31 ആഘോഷങ്ങളും കൊട്ടും മേളവും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. നമ്മളിവിടെ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് കുറച്ച് ദൂരെ തന്നെയാണ് പള്ളുരുത്തി വരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ഓർത്ത് എന്നാലും കുഴപ്പമില്ല, ഇന്നൊരു വീഡിയോ എന്തായാലും എടുത്തിട്ടേക്കാന്ന് ഓർത്ത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം സ്റ്റാർട്ട് ചെയ്തത് ഒരു 5 കൊല്ലം മുന്നേ നമ്മളെല്ലാം സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ നിന്നാണ്. ഈ ഒരു പള്ളുരുത്തിന്നാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇന്ന് ഈ ഒരു റീസ്റ്റാർട്ട് എന്ന് തന്നെ പറയണം ശരിക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അന്ന് നമ്മൾ ജോഹുനെ പൂർണ്ണ ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് 5 കൊല്ലം മുമ്പ് നമ്മൾ തുടങ്ങി വെച്ച ആ ഒരു യൂട്യൂബ് ചാനൽ നമ്മൾ ഒരിക്കലും ഇട്ട് കളയില്ല. അതിനെ നമ്മൾ ഉയർത്തി പരിപോഷിപ്പിച്ച് തന്നെ കൊണ്ടുവരുന്നത്.
നഷ്ടങ്ങൾ പറയുന്നതായിരിക്കും.
പറയാനാണെങ്കിൽ നമ്മളുടെ നഷ്ടങ്ങളെന്ന് വെച്ചാൽ നേരിട്ടല്ലാതെ തന്നെ നമ്മുടെ ഒപ്പമുള്ളവർക്ക് ഉണ്ടാകുന്ന വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം തന്നെ നമ്മളെയും നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് നമ്മുടെ മലയാളത്തിന്റെ ശ്രീനിവാസൻ സാറ് മരിക്കുന്നത് പോലും നമ്മൾ ഒരു മലയാളി എന്ന രീതിയിൽ അല്ലെങ്കിൽ എഴുത്തിനെ വായനയോ അല്ലെങ്കിൽ സിനിമയൊക്കെ ഇഷ്ടപ്പെടുന്ന പലർക്കും ഉള്ളൊരു വലിയ നഷ്ടം പോലെ തന്നെ ഞങ്ങൾക്കും അതൊരു ഭയങ്കര നിത്യജീവിതത്തിൽ നമ്മൾ ശ്രീനിവാസൻ സാറിന്റെ ഒരു ഡയലോഗിലും ഓർക്കാത്തൊരു സമയം ഉണ്ടാവില്ല അല്ലേ? എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ട് എന്നുള്ള ആ ഒരു വാക്ക് നമുക്ക് എപ്പോഴും ഒരു പ്രചോദനം തരുന്ന ഒരു വാക്ക് പോലെയാണ് അല്ലേ എല്ലാ കാര്യത്തിലും. അപ്പോൾ അതൊരു വലിയ നഷ്ടം തന്നെയാണ് 2025 തിരിഞ്ഞു നോക്കുമ്പോൾ. പിന്നെ നമ്മൾ വലിയ വലിയ ട്രിപ്പുകളും കാര്യങ്ങളൊന്നും പോയില്ലെങ്കിൽ പോലും ദൈവികമായിട്ട് സ്പിരിച്വലി നമ്മൾ കുറേ വളരാനായിട്ട് 2025 പറ്റിയിട്ടോ. അതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞങ്ങൾ ഈ വർഷം നോക്കുകയാണെങ്കിൽ വേളാങ്കണ്ണിയിൽ ആദ്യമായിട്ട് ഞങ്ങൾ നാലാൾ ഒരുമിച്ച് പോകാൻ പറ്റി. പിന്നെ കേരളത്തിലെ അധിക സ്ഥലത്തൊന്നും ഇല്ലാത്തതാണ് കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ പള്ളി. ആ പള്ളിയിൽ ഞങ്ങൾക്ക് പോകാൻ പെരുന്നാളിൻ്റെ അന്ന് പോകാനായിട്ട് സാധിച്ചു. പിന്നെ കൃപാസനത്തിൽ പോയിട്ട് ജപമാല റാലി, അഖണ്ഡ ജപമാല റാലി മൂന്നാമത്തെ വർഷം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചു. പിന്നെ അങ്ങനെ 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 നോക്കുമ്പോൾ സ്പിരിച്വലി നമുക്ക് ഒരുപാട് സന്തോഷം കിട്ടിയ സമയം.
ഞങ്ങളുണ്ട്.
2025-നെ പറ്റി നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ കരിയർ വൈസ് ആണെങ്കിൽ ജോബ് പ്രൊമോഷൻ, അതുപോലെ നല്ല നല്ല കാര്യങ്ങളെല്ലാം സംഭവിച്ചിട്ടുള്ളൊരു വർഷമാണ് 2025. നമ്മൾ പ്രതീക്ഷിക്കാത്ത സന്തോഷങ്ങളൊക്കെ നമുക്ക് വന്നു ചേർന്നിട്ടുണ്ട്.
ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ. ഒരു ചെറിയ ഇപ്പൊ എനിക്ക് ഏറ്റവും ഓർത്തെടുക്കാൻ പറ്റുന്ന ഒരു സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോണിൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെയും കൂട്ടുകാരൻ തന്നെയുണ്ട്, നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ള ധനേഷ് ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം വെക്കേഷന് വന്ന സമയത്ത് ഞാൻ ചിലപ്പോൾ പറയുമ്പോൾ ഇമോഷണൽ ആവും കേട്ടോ. ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം തിരിച്ച് വന്ന സമയത്ത് എവിടെയാണ്, പോർച്ചുഗലാ തോന്നുന്നുണ്ട്. മാതാവിൻ്റെ ഒരു നല്ല, അതിപ്പോൾ എൻ്റെ അടുത്ത് ഇല്ല, അവിടെ വീട്ടിലാണ്, നല്ലൊരു സ്റ്റാച്ചു, ഇത്രയും ഒരു നല്ല ഹൈറ്റുള്ള ഒരു നല്ല സ്റ്റാച്ചു, അതിങ്ങനെ ഡേ നൈറ്റ് ടൈമിൽ ഇങ്ങനെ കളർ ചേഞ്ച് ആവുന്ന ഒരു സ്റ്റാച്ചു. ഇതെനിക്ക് ടീനക്കൊരു ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എന്താണെന്ന് എനിക്കറിയണില്ല, എല്ലാവരും വല്ല ചോക്ലേറ്റ്സോ പെർഫ്യൂമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ കരുതുക എന്ന് വിചാരിച്ചു. ഇതെനിക്ക് കൊണ്ട് തന്നപ്പോൾ എനിക്കുണ്ടായ ഒരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എനിക്ക് അതായത് നമ്മളെ ഓർത്ത് നമുക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിച്ചിട്ടൊരു സാധനം നമുക്ക് വേണ്ടി ഒരാൾ കൊണ്ട് തരുമ്പോൾ അത് ശരിക്കും ഭയങ്കര വാല്യുബിൾ ആണ് ആ ഒരു ഗിഫ്റ്റ്. അപ്പൊ ആ ഒരു ഗിഫ്റ്റ് എനിക്ക് കിട്ടിയത് 2025-ലാട്ടോ. അങ്ങനെ നമ്മളെ ഓർത്ത് ഞാനും അങ്ങനെ ആർക്കെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടല്ലോ. പക്ഷെ അത് ആർക്കെങ്കിലും അങ്ങനെ ഭയങ്കര സന്തോഷം കൊടുക്കാൻ പറ്റിയോന്നൊന്നും എനിക്കറിയാൻ പാടില്ല. എനിക്ക് അങ്ങനെ ഓർത്തെടുക്കാൻ എനിക്ക് കിട്ടില്ല. പക്ഷെ എനിക്ക് ഇങ്ങോട്ട് കിട്ടിയതാണ് എനിക്ക് കൂടുതൽ ഓർത്തിരിക്കുന്നത്. ഇനി അടുത്ത വരുന്നൊരു വർഷത്തിൽ ഞാനും ഇതുപോലെ ഭയങ്കര തോട്ട്ഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ആർക്കെങ്കിലും കൊടുക്കും എന്ന് ഞാനിങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ അതെനിക്കൊരു ഭയങ്കര സന്തോഷം കിട്ടിയൊരു മൊമെന്റ് ആയിരുന്നു കേട്ടോ. അതിൽ വലിയ ചിലപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും ആർക്കും തോന്നില്ല, പക്ഷെ എനിക്കത് ഭയങ്കര ഒരു പ്രൈസ്ലെസ് ഒരു മൊമെന്റ് ആയിരുന്നു. അതുപോലെ തന്നെ മനസ്സൊരുപാട് വിഷമിച്ച ചില യാത്രാ പറച്ചിലുകളും അതുപോലത്തെ കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് അങ്ങനെ. അപ്പോൾ എന്തായാലും ഒരു പുതിയ വർഷത്തിൽ നമ്മൾ കൂടുതൽ പോസിറ്റീവായിട്ട്, ഞാൻ ഈ അടുത്തൊരു ഒരു ഇന്റർവ്യൂവിൽ കേട്ട ഒരു സീനിയർ ഒരു നമ്മുടെ ഒരു അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ നിന്ന് കേട്ടൊരു പോയിന്റ് ആട്ടോ ഞാൻ പറയുന്നത്. അതായത് എല്ലാ യാത്രയിലും ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എപ്പോഴും 4 നിഴലുകൾ, 4 കാൽപ്പാടുകൾ നിഴലുകളായിട്ട് കാണാറുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴും ചോദിച്ചിട്ടുണ്ടെങ്കിൽ 4 നിഴലുകൾ എന്ന് ചോദിക്കുമ്പോൾ രണ്ടെണ്ണം എൻ്റെ നിഴലും രണ്ടെണ്ണം ദൈവത്തിൻ്റെ നിഴലും കാൽപാദങ്ങൾ ആണ് കണ്ടിരുന്നതെന്ന് പറയും. അപ്പോഴും ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവം എൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു ധൈര്യം നമുക്കപ്പോൾ വരും. പക്ഷെ ഇടയ്ക്ക് എവിടെയോ എനിക്ക് ഞാൻ വല്ലാതെ തളർന്ന് കടന്നു പോകണ്ടാത്ത വഴികളിലൂടെ അല്ലെങ്കിൽ ഒരുപാട് സങ്കടത്തിലേക്ക് പതിച്ചു പോയിട്ടുണ്ട്. അപ്പോഴും അപ്പൊ ദൈവം എൻ്റെ കൂടെ ഇല്ലേ എന്നുള്ള ആ ഒരു സംശയം വരുമല്ലോ. അപ്പോഴും ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ പക്ഷെ എനിക്ക് 2 കാൽപാദങ്ങളെ കാണാൻ സാധിക്കും, നിഴലുകളെ കാണാൻ സാധിച്ചുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ദൈവം പോലും എന്നെ കൈവിട്ടു എന്ന് വിചാരിച്ച് ദൈവത്തിനോട് ചോദിച്ചു എന്നാ പറയുന്നത്. അപ്പൊ ദൈവം പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ 2 കാൽപ്പാടുകൾ നിന്റെ അല്ല, പാദങ്ങൾ നിന്റെ അല്ല, അത് എൻ്റെ ആയിരുന്നു. ആ സമയങ്ങളിൽ ഞാൻ നിന്നെ കൈകളിൽ വഹിച്ചിരിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത് ഭയങ്കരമായിട്ട് ടച്ചിങ് ആയിട്ട് തോന്നി. കാരണം ദൈവം ഒരിക്കലും നമ്മളെ വിട്ട് കളയില്ല എവിടെ, നമ്മളെ അതിലും വീണ് പോകേണ്ടതായിരുന്നു. പക്ഷെ ദൈവം കൈകളിൽ വഹിച്ചുകൊണ്ടാണ് നമ്മൾ തിരിച്ച് ഈ ഒരു ചോദ്യം ചോദിക്കാനായിട്ടെങ്കിലും ബാക്കിയായിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ഓരോ തോട്ടുകൾ കേട്ടപ്പോൾ എനിക്കത് ഭയങ്കര തോട്ട്ഫുൾ ആയിട്ട് തോന്നിയിട്ട് അപ്പൊ ഇന്ന് സംസാരിക്കുമ്പോൾ അത് പറയണമെന്ന് ഞാൻ ആലോചിച്ചു. കാരണം ഒരിക്കലും നമ്മൾ ദൈവമില്ല എന്ന് വിചാരിച്ച് മുന്നോട്ട് പോകരുത്. നമ്മൾ എത്ര തകർന്നു പോയാലും നമ്മളത് ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് ഈശോയ്ക്ക് അല്ലെങ്കിൽ ദൈവത്തിന് സാധിക്കും, അങ്ങനെ എനിക്ക് തോന്നുന്നേ. പിന്നെ ഏറ്റവും വലിയൊരു ട്രാജഡി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് എല്ലാവരും എന്താ പറയുക, മരണം പലപ്പോഴും നമുക്കൊരു വലിയ ദുഃഖം തന്നെ തരുന്ന കാര്യങ്ങളാണ്. പക്ഷേ ആ ഒരു ട്രാജഡിയേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ മരിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ സങ്കടപ്പെട്ടിരിക്കുന്നു, നമ്മൾക്ക് സന്തോഷം അല്ലെങ്കിൽ സമാധാനം എന്നുള്ളൊരു അവസ്ഥ ഇല്ലാതെ വരുമ്പോൾ അതാണ് ഏറ്റവും വലിയൊരു ട്രാജഡി ആയിട്ട് ഓരോ മനുഷ്യനും കണക്കാക്കുന്നത്. അതും ഞാൻ എവിടെയോ വായിച്ചു കേട്ടൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആലോചിക്കുമ്പോൾ ശരിയാണ്, ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യാൻ സന്തോഷമില്ല, സമയമില്ല. അതിപ്പോൾ ഞങ്ങളുടെ കാര്യമാണ്. സമയമില്ല എന്നുള്ളതല്ല, സന്തോഷം. ഇപ്പം നമ്മളിപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇട്ടില്ലെങ്കിൽ പോലും നമ്മളിൽ സന്തോഷം ഉണ്ട്. ഞങ്ങളിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ച. പക്ഷേ എങ്കിൽ പോലും നമ്മൾ സന്തോഷിക്കുന്നുണ്ട് പല രീതിയിൽ. പക്ഷെ നിങ്ങൾക്കും എല്ലാവർക്കും വേണ്ടത് അത് തന്നെയാണ്. കാരണം നമ്മളൊരിക്കലും ഇന്റേണലി അല്ലെങ്കിൽ മെന്റലി നമ്മൾ ഡൗൺ ആയി പോകരുത്. അതാണ് നമുക്കുണ്ടാവുന്ന ഏറ്റവും വലിയൊരു ട്രാജഡി ആയിട്ട് വരുന്നത്. അപ്പോൾ പുതിയൊരു വർഷത്തിൽ എല്ലാവർക്കും അങ്ങനെ ഒരു ട്രാജഡി ഒരിക്കലും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി, ഇപ്പോൾ പറയുകയാണെങ്കിൽ നമുക്ക് സന്തോഷത്തോടു കൂടി ഉണരുവാനും ഉറങ്ങുവാനും സാധിക്കുക. അതാണ് ഞാൻ അടുത്തൊരു വർഷത്തിലായിട്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത്, ആശംസിക്കുന്നത്. സന്തോഷത്തോടു കൂടി ഉറങ്ങാൻ സാധിക്കുക എന്ന് വെച്ചാൽ നമുക്ക് അന്നത്തെ കാര്യങ്ങളെല്ലാം ഓക്കെ എന്നുള്ളൊരു സന്തോഷം, അതുപോലെ എന്തൊക്കെയോ ഉണ്ട് പ്രതീക്ഷിക്കാൻ എന്നുള്ള ഒരു സന്തോഷത്തോടു കൂടി ഉണരാനും കൂടി സാധിച്ചാൽ അതും ഏറ്റവും നല്ലൊരു ജീവിതമായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും രോഗങ്ങളും പലതരം ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാവർക്കും വരുമായിരിക്കും. അപ്പോൾ ഇതെല്ലാം മറികടന്ന് മുന്നോട്ട് നല്ലൊരു വർഷമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഞാൻ കൂടുതലായിട്ട് എനിക്ക് തോന്നണേ, അതായത് don't care attitude എന്ന് പറയാൻ പറ്റില്ല. എന്ത് നമുക്കെതിരെ വന്നാലും അത് കുഴപ്പമില്ല, പോട്ടെ, ക്ഷമിക്കുക, ആ ഒരു വിട്ട് വിട്ട് കളഞ്ഞേക്കുക എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത് കിട്ടുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി സന്തോഷ സമാധാനം കിട്ടും. അങ്ങനെ എനിക്ക് തോന്നണേട്ടെ. വെച്ചാൽ എല്ലാം ഇങ്ങനെ വരും, പ്രശ്നങ്ങളും ഇതൊക്കെ വരും, കുഴപ്പമില്ല, പോട്ടെ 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 പറഞ്ഞു വിട്ടാൽ ഒരു വർഷം നല്ല അടിപൊളിയായിട്ട് പോയി തീരും, അങ്ങനെ എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്ന് ഡിസംബർ 31. അപ്പോൾ എന്തായാലും ഇനി വരുന്ന മണിക്കൂറുകളിൽ എല്ലാവരും ആ ഒരു വർഷത്തെ നന്മകളും അതുപോലെ ബ്ലെസ്സിങ്സും എല്ലാത്തിനും ദൈവത്തിനോട് എപ്പോഴും നന്ദി പറയുക. ഞാനും അത് തന്നെ ഇനിയുള്ള സമയങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ വീഡിയോ ഒക്കെ കണ്ടിട്ടോ, റീക്യാപ്പ് എന്നൊക്കെ പറഞ്ഞു, അതൊക്കെ ചെയ്യണ അവരെ ശരിക്കും എഫേർട്ട് അവരെ സമ്മതിച്ചേ പറ്റുള്ളൂ കേട്ടോ. ആ ഒരു മെമ്മറി നമ്മൾ കളക്ട് ചെയ്ത് വെക്കുന്നതെല്ലാം ഹാറ്റ്സ് ഓഫ്, അത്രേ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരും ഇനിയുള്ള മണിക്കൂറിൽ സന്തോഷമായിട്ടിരിക്കുക, പുതുവർഷത്തെ വരവേൽക്കുക. tomteenavibes എന്നുള്ള നമ്മൾ ഇനി നമ്മളുടെ ആ ഒരു വൈബ് നിങ്ങളിലേക്ക് ഉറപ്പായിട്ടും വരുത്തുന്നതായിരിക്കും. ഇനി ഞങ്ങൾ റെഗുലറായിട്ട് കഴിഞ്ഞ ജനുവരിയിൽ ഞങ്ങൾ ഇതുപോലെ പറഞ്ഞിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്തതാ വെച്ചാൽ ഇനിയും മടക്കില്ലാതെ മടിയില്ലാതെ വീഡിയോ ഇടും എന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷേ ഓഗസ്റ്റ് എത്തിയപ്പോൾ നമ്മളൊന്ന് വീണുപോയി. പക്ഷെ നമ്മൾ ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ടോയൻ ഇല്ല എന്ന് വിചാരിക്കേണ്ട, ഞങ്ങൾ ഒന്നിച്ച് തന്നെയുണ്ട്. അതിനിടയ്ക്ക് കോമഡി അങ്ങനെ വരെ കേട്ടായിരുന്നു, നിങ്ങൾ ഡിവോഴ്സ് ആയോ എന്ന് വരെ ചോദിച്ചു. കാരണം ഞങ്ങൾ ഒന്നിച്ച് വീഡിയോസിൽ കാണാത്ത കൊണ്ടിട്ടോ അങ്ങനെ വരെ ചോദിച്ചായിരുന്നു. അപ്പം എല്ലാവർക്കും ഒത്തിരി സന്തോഷത്തോടെ സമാധാനത്തോടെയുള്ള ഒരു പുതിയ വർഷം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Bye bye.